ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നിവിടെ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഈ സാധനം എങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത് ഞാനൊന്ന് ഇവിടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ തുടങ്ങണതേ പഴംപൊരി ഉണ്ടാക്കിയാലോ എന്നും പറഞ്ഞിട്ടാണ്. അപ്പം അതിനായിട്ട് കുറച്ച് മൈദമാവ് എടുത്തിട്ടേ അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചിട്ടെ നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സാക്കി മാവ് അങ്ങോട്ട് കുഴച്ചെടുത്തു. ഈ പഴംപൊരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കി അപ്ലോഡ് ചെയ്തതല്ലേ എന്നും പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, തൃശ്ശൂർക്കാരുടെ ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ പഴം നിറച്ചത്, അപ്പം അതൊന്ന് അങ്ങോട്ടൊന്ന് റെഡിയാക്കാന്നും പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ അതാക്കാന്നും പറഞ്ഞ് അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളായി. വേണ്ടി നല്ല അടിപൊളി പഴുത്തൊരു ഏത്തപ്പഴം തന്നെയാണ് ഞാനെടുത്തേക്കണത്. അപ്പം അതങ്ങോട്ട് എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം എടുത്തിരുന്നു. ആ നാളികേരത്തിലേക്ക് കുറച്ച് ശർക്കര അങ്ങോട്ട് ഉരുക്കി ഒഴിച്ച് അത് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്ത് അതങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ആ പഴം ഒന്ന് അങ്ങോട്ട് റെഡിയാക്കാനായിട്ടേ ഞാൻ അതിൻ്റെ തൊലിക്ക് അങ്ങോട്ട് കളഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കി അങ്ങോട്ട് എടുത്തു. അപ്പം ചെറിയ കഷ്ണമാക്കി ഒന്ന് വറക്കാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അതങ്ങോട്ട് നാല് കഷ്ണമാക്കി അങ്ങോട്ട് നുറുക്കി. അപ്പം നുറുക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിലിപ്പോൾ ഫില്ലിംഗ് ഒന്നും നിറയ്ക്കാൻ പറ്റില്ലെന്ന്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിന്ന് ഞാൻ വെറുതെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് കളഞ്ഞു. അപ്പം അതങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടേ ഞാൻ പിന്നെ ആ കുഴച്ച് വെച്ച തേങ്ങയും ശർക്കരയൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടേ അതും കൂടി ഒന്നും നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പം അത് ഉരുട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് ചെയ്തത്. പക്ഷേ അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല വെള്ളമായി, ഉരുട്ടാൻ പാകത്തിനൊന്നുമല്ല. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് റവ ഉണ്ടല്ലോ, ആ റവ അങ്ങോട്ടേക്ക് അതിലേക്ക് ചേർത്തിട്ടേ നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ചു കുറച്ച് നേരം. അപ്പോൾ ഒന്ന് സെറ്റായിട്ട് ഏകദേശം ഇങ്ങനെ ഉരുട്ടിയെടുക്കാനുള്ളൊരു പാകത്തിലേക്ക് മിക്സിങ് റെഡിയായി. ഞാനൊരു ഏത്തപ്പഴം വെച്ചാണ് ഇത് ചെയ്തത്. ഒരു അഞ്ച് ഉരുള അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. പിന്നെ ഇനി വിചാരിച്ചു ഇനിയിപ്പോൾ ഈ മാവിലേക്ക് ഉരുള മുക്കുമ്പോഴേക്കും പൊടിഞ്ഞു പോകുന്നാണ് വിചാരിച്ചത്. പക്ഷേ മാവിൽ മുക്കി അടിപൊളിയായിട്ട് തന്നെ വറുത്തെടുക്കാനായിട്ട് പറ്റി. അപ്പം നല്ല ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് എണ്ണ വെച്ച് അതിലാണ് ഞാൻ ഇത് വറുത്തൊന്നെടുത്തത്. കാരണം ഉള്ളൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി. ഇപ്പം റവയൊക്കെ അങ്ങോട്ട് പച്ചയോടെ അങ്ങോട്ട് ചേർത്താണല്ലോ. അപ്പം നല്ലവണ്ണം അങ്ങോട്ട് മൊരിച്ചങ്ങോട്ട് എടുത്തപ്പോഴേക്കും നല്ല അടിപൊളി ഒരു സ്നാക്ക് ഇവിടെ റെഡിയായി. ഇപ്പം പഴംപൊരി അങ്ങോട്ട് ഉണ്ടാക്കാൻ പോയിട്ട് അത് മാറ്റി പഴം നിറച്ചതാക്കി. അപ്പം അതങ്ങോട്ട് റെഡിയാക്കാൻ പോയപ്പോൾ അതൊന്ന് ഫെയിലായി പോയപ്പോഴേക്കും അടുത്തൊരു സ്നാക്കിലേക്ക് ഒന്നും അറിയാതെ ഒന്നങ്ങോട്ട് പോയി അതൊന്ന് ചെയ്ത് നോക്കി. പക്ഷെ നല്ല അടിപൊളിയായിട്ട് തന്നെ സാധനം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാവില്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് അത് ചെയ്യാൻ പോയിട്ട് വേറെ എന്തെങ്കിലും ഒരു പലഹാരമായിട്ട് മാറുന്നൊരു അവസ്ഥ. എന്തായാലും ഞാൻ ഉണ്ടാക്കാൻ പോയിട്ടേ നല്ല അടിപൊളി ഒരു സ്നാക്കായിട്ട് തന്നെ എനിക്ക് കിട്ടിയത്. ഇപ്പൊ കുറച്ച് മാവും കൂടിയും ബാക്കി വന്നു. അപ്പൊ ഞാൻ അതിലേക്കൊരു പകുതി സവാള അങ്ങോട്ട് കട്ട് ചെയ്ത് കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് മിക്സ് ചെയ്തിട്ടേ അതും കൂടി അങ്ങോട്ടൊന്ന് വറുത്തെടുത്തു. അപ്പൊ ഒരു സവാള വട സവാള വടയും കൂടി കുറച്ച് കിട്ടി ആ മാവിന്ന്. ഇപ്പൊ പഴംപൊരി ഉണ്ടാക്കാൻ പോയിട്ട് പേരറിയാത്തൊരു സ്നാക്കും അതുപോലെ തന്നെ നല്ല സവാള വടയും അങ്ങോട്ട് റെഡിയായി കിട്ടി. ഇപ്പൊ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. സാധനം എന്തായാലും നല്ല അടിപൊളിയാണ്. ചെറിയ തീയിലങ്ങോട്ട് അതങ്ങോട്ട് മൊരിച്ചങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്നാക്ക് ഒന്ന് റെഡിയാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.